അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ പരിശുദ്ധമായ മക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള പുറപ്പാടിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി പുറപ്പെടുന്ന ഹാജിമാർ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഹജ്ജ് കർമ്മത്തിൻ്റെ മാസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. അൽ ഹജ്ജു അഷ്ഹറു മഅലൂമാത്ത്, ഹജ്ജ് അറിയപ്പെട്ട മാസങ്ങളിലാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ആ മാസങ്ങൾ ശവ്വാൽ, ദുൽഖഅദ, ദുൽഹിജ്ജയുടെ ആദ്യ മാസങ്ങൾ. അപ്പോൾ ഹജ്ജിനു വേണ്ടി ഇഹ്റാം ചെയ്യൽ അനുവദിക്കപ്പെട്ട മാസങ്ങളിലാണ്, അഥവാ ഹജ്ജിൻ്റെ മാസങ്ങളിലാണ് നാം ഉള്ളത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ വലിയ സൗഭാഗ്യം, ആ സൗഭാഗ്യം ഒരിക്കലും പാഴാക്കിക്കളയാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഏറ്റവും വലുത് സ്വർഗമാണ് നമ്മുടെ ഹജ്ജ് കൊണ്ടുള്ള ലക്ഷ്യം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ സ്വീകാര്യമായ ഹജ്ജിന് പ്രതിഫലമില്ല. ആ സ്വർഗം മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യമുണ്ടാകേണ്ടത്. അതിനുവേണ്ട ഒരുക്കങ്ങൾക്കുള്ള സമയമാണിത്. മാനസികമായും ശാരീരികമായും ആത്മീയമായും ആ ഹജ്ജ് കർമ്മത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നമ്മൾ നടത്തണം. അകമഴിഞ്ഞ പ്രാർത്ഥന നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അള്ളാഹുവിൻ്റെ അടുക്കൽ അത് സ്വീകരിക്കപ്പെടണം. ആരോഗ്യപരമായും മാനസികമായും ആത്മീയമായും പൂർണ്ണമായ സാന്നിധ്യത്തോടുകൂടി അത് നിർവഹിക്കാനുള്ള കഴിവുണ്ടാകണം. ഇതിനുവേണ്ട പ്രാർത്ഥനകളെല്ലാം നമുക്കുടെ ഭാഗത്തുനിന്ന് ഉയരേണ്ട സമയമാണ്. സഹോദരന്മാരെ, ത്യാഗമാണല്ലോ ഹജ്ജ് എന്ന് പറഞ്ഞാൽ. ത്യാഗം സഹിക്കാനാവശ്യമായ മാനസികമായ ഒരുക്കം നമുക്കുണ്ടാകണം. മക്കയിലും മിനായിലും അറഫയിലും മുസ്ദലിഫയിലുമെല്ലാം ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ ഒരുമിച്ചുകൂടി ചെയ്യുന്ന, ഒന്നിച്ചു ചെയ്യുന്ന ലോകത്ത് തുല്യതയില്ലാത്ത ആരാധനാ കർമ്മമാണ് ഹജ്ജ് കർമ്മം. അതിനിടയിൽ നമുക്കുണ്ടാകുന്ന പരിമിതമായ പ്രയാസങ്ങളിൽ ആവലാതികളും വേവലാതികളുമില്ലാതെ, തർക്കങ്ങളും കുതർക്കങ്ങളുമില്ലാതെ സ്വർഗം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ ഹജ്ജ് കർമ്മം നിർവഹിക്കേണ്ടത്. ഫമൻ ഫറദ ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് തോന്നിവാസങ്ങൾ ചെയ്യാൻ പാടില്ല, ഭാര്യമാരുമായിട്ടുള്ള ബന്ധങ്ങൾ പാടില്ല, വലാ ജിദാല, തർക്കങ്ങൾ പാടില്ല. നന്മകൾ പരമാവധി വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ലക്ഷക്കണക്കിന് ഹാജിമാർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ സഊദ് ഗവൺമെൻറ് അവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും വലിയ യാത്രാ ഭക്ഷണമെന്ന് പറയുന്നത് തഖ്വയാണ്. വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ. നിങ്ങൾ ഹജ്ജിന് വേണ്ടി ഒരുമിച്ച് കൂട്ടുന്ന ഭക്ഷണത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം അത് തഖ്വയാണ്. ഈ ആയത്തിൻ്റെ പശ്ചാത്തലം കൂടിയുണ്ട്. ഹജ്ജ് കർമ്മത്തിന് വേണ്ട ഭൗതികമായ മുന്നൊരുക്കങ്ങൾ നടത്താതെ, അതിനുവേണ്ടി ഭക്ഷണങ്ങൾ ഒരുക്കാതെ വെറും കയ്യും വീശി ഹജ്ജിന് വരുന്ന ചില തവക്കുലിൻ്റെ ആളുകളുണ്ടായിരുന്നു പണ്ട് കാലഘട്ടത്തിൽ. അത് ഇസ്ലാം നിരുത്സാഹപ്പെടുത്തി. നിങ്ങൾ നിങ്ങൾക്കാവശ്യമായ ഭക്ഷണങ്ങൾ ഒരുക്കണം, പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട തഖ്വയാണ്. തഖ്വയില്ലാതെ ഹജ്ജില്ല. ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തഖ്വയാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ തൗഹീദുള്ള ജീവിതം, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ജീവിതം ഏത് കാലഘട്ടത്തിൽ നമുക്കുണ്ടാകേണ്ടത്.
ഹജ്ജിനു വേണ്ടി ഒരുങ്ങുന്ന കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഉണ്ടാകണം. മനുഷ്യന്മാർ തമ്മിലുള്ള വക്കാണങ്ങളും വഷളത്തരങ്ങളുമെല്ലാം ഒഴിവാക്കി ആരുടെയെങ്കിലും പക്കൽ നിന്ന് വല്ല വീഴ്ചകളും വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് മനസ്സ് ഇഹ്റാമിൻ്റെ വസ്ത്രം പോലെ പരിശുദ്ധമായ രീതിയിൽ ആ മനസ്സിനെ ശുദ്ധീകരിച്ചെടുത്ത് സ്ഫുടം ചെയ്തെടുത്തുകൊണ്ടാണ് നമ്മൾ ഹജ്ജിലേക്ക് പ്രവേശിക്കേണ്ടത്, ഹജ്ജിലേക്ക് യാത്ര പോകേണ്ടത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആസ്വാദനങ്ങളും ഒഴിവാക്കി ആ മണൽത്തിട്ടയിൽ കിടന്നുറങ്ങി ലക്ഷക്കണക്കിന് മനുഷ്യന്മാരുടെ ഇടയിൽ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് നാം ചെയ്യുന്ന ത്യാഗം അത് അള്ളാഹു സ്വീകരിക്കണം. അതുകൊണ്ട് തന്നെ തഖ്വ അത് യാത്രാഭക്ഷണമായി സ്വീകരിക്കുന്ന വേളയിൽ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ട് ഹജ്ജിനു വേണ്ടി നാം ഒരുങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ ഹാജിമാർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.